നമസ്കാരം. ബംഗാളി നടിയുടെ ആരോപണത്തിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെ ന്യായീകരിച്ചുള്ള സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ ആദ്യ പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതൃപ്തി മന്ത്രി സജി ചെറിയാനെ അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നുള്ള രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലാണെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ സംവിധായകനാണെന്നും കേവലം ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനാകില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ മികച്ച കലാകാരനാണ്. അദ്ദേഹത്തിനെതിരെ ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. പരസ്യമായി ഒരു വ്യക്തി ആരോപണം ഉന്നയിച്ചു. പരസ്യമായി ആരോപണ വിധേയനത് തള്ളി. പരാതി ലഭിച്ചാൽ അന്വേഷിക്കും. ഇപ്പോൾ പരാതി പറയുന്ന ഒരാളും എന്തുകൊണ്ടാണ് നേരത്തെ വിവരാവകാശ കമ്മീഷനിൽ പരാതി നൽകാതിരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. സജി ചെറിയാന്റെ പരാമർശത്തെ തള്ളി വനിതാ കമ്മീഷൻ രംഗത്തെത്തിയിരുന്നു. വിവരം കിട്ടിയാൽ കേസെടുക്കാമെന്നും രേഖാമൂലം പരാതി വേണമെന്നില്ലെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. നിജസ്ഥിതി തെളിഞ്ഞാൽ എത്ര ഉന്നതനായാലും പുറത്താക്കണം. രഞ്ജിത്തിനെതിരായ വെളിപ്പെടുത്തലിൽ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. സഹിച്ചു നിൽക്കേണ്ടതില്ല, പരാതിപ്പെടാൻ ആളുകൾ ധൈര്യത്തോടെ മുന്നോട്ട് വരട്ടെയെന്നും പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായാൽ അതിൽ ഉറപ്പായും നടപടി ഉണ്ടാകുമെന്നും സതീദേവി പറഞ്ഞു. സജി ചെറിയാനെ തിരുത്തി മന്ത്രി ആർ ബിന്ദുവും രംഗത്തെത്തിയിരുന്നു. രഞ്ജിത്തിനെതിരായ ആരോപണത്തിലെ നിജസ്ഥിതി പരിശോധിക്കണം, തീരുമാനമെടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പാണെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ മേഖല കാലങ്ങളായി അധമമായ അധികാരം നിലനിൽക്കുന്ന മേഖലയാണ്. സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിലുള്ളത് പോസിറ്റീവ് നിലപാടാണ്. നടിമാർക്ക് ആദ്യകാലം മുതൽ നേരിടേണ്ടി വരുന്നത് ദുരനുഭവങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു. ഈ മേഖലയിലെ ലിംഗപരമായ അസമത്വങ്ങളെ ചോദ്യം ചെയ്താണ് ഡബ്ല്യു സി സി വന്നത്. അവരുടെ അഭിപ്രായങ്ങളെ സ്ത്രീപക്ഷ സർക്കാർ സ്വീകരിച്ചു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കും. അന്തിമ തീരുമാനമെടുക്കേണ്ടത് സാംസ്കാരിക വകുപ്പ് ആണ്. നടി പറഞ്ഞത് വിശ്വാസത്തിന്റെയോ അവിശ്വാസത്തിന്റെയോ പ്രശ്നമല്ലെന്നും മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കിയിരുന്നു. ഇതിനു മുൻപും സജി ചെറിയാൻ പല വിവാദങ്ങളിലും പെട്ടിരുന്നു. അതിലൊരു വിവാദത്തിൽ അദ്ദേഹത്തിനെ മന്ത്രി കസേരയും തെറിച്ചിരുന്നു. വീണ്ടും അത്തരത്തിലൊരു മന്ത്രി കസേര തെറിക്കുന്ന അവസ്ഥയിലേക്കാണ് സജി ചെറിയാന്റെ കാര്യങ്ങളുടെ പോക്ക്. അത്രയേറെ ക്രൂരമായാണ് അദ്ദേഹം വേട്ടക്കാരനൊപ്പം നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അതൃപ്തി രാജിയിൽ കുറഞ്ഞതൊന്നും നിലനിൽക്കില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആദ്യം ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞതിനാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം വരെ നഷ്ടപ്പെട്ടിരുന്നത്. പിന്നീട് വീണ്ടും അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് തിരിച്ചെടുക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നിന് ഞായറാഴ്ച പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗമാണ് വിവാദങ്ങൾക്ക് തിരിതെളിച്ചത്. C P M area committee സംഘടിപ്പിച്ച ഭരണഘടനാ സെമിനാറുമായി ബന്ധപ്പെട്ട പ്രതിവാര യോഗമായിരുന്നു പരിപാടി. ആർക്കും ചൂഷണം ചെയ്യാൻ സാധിക്കാത്ത തരത്തിലാണ് ഇന്ത്യൻ ഭരണഘടന എന്നായിരുന്നു സജി ചെറിയാൻ പറഞ്ഞത്. ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ ചുക്കും ചുണ്ണാമ്പുമാണെന്നും കുന്തവും കുടച്ചക്രവുമാണ് ഭരണഘടനയിൽ ഉണ്ടായിരുന്നതെന്നുമായിരുന്നു സജി ചെറിയാന്റെ പരാമർശങ്ങൾ. ജൂലൈ മൂന്നിന് നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോ പാർട്ടിയുടെ ഫേസ്ബുക്കിൽ വന്നു. രണ്ട് ദിവസം വീഡിയോ പേജിൽ തന്നെ നിന്നു. വീഡിയോ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടതോടെ വാർത്തകൾ വന്നു. വിവാദങ്ങൾക്കും മൂർച്ച കൂടി. പിന്നാലെ പേജിൽ നിന്നും വീഡിയോ അപ്രത്യക്ഷമായി. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യം പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയും പ്രതിഷേധം കടുപ്പിച്ചു. ഇതിനിടെ സജി ചെറിയാന്റെ ആദ്യ വിശദീകരണവും എത്തി. ഭരണഘടനയെ വിമർശിച്ചിട്ടില്ല, ഭരണകൂടത്തെയാണ് വിമർശിച്ചതെന്ന് സജി ചെറിയാൻ പ്രതികരിച്ചു. പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഉയർന്നതോടെ മന്ത്രിയുടെ രാജിക്കായി സമ്മർദ്ദമേറുകയായിരുന്നു. അതേസമയം ഇപ്പോഴത്തെ വിഷയത്തിൽ ആവശ്യപ്പെടാതെ തന്നെ രഞ്ജിത്ത് രാജിസന്നദ്ധത അറിയിക്കുകയായിരുന്നുവെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാൻ പറയാത്ത കുറെ കാര്യങ്ങൾ വളച്ചൊടിച്ചു. രഞ്ജിത്തിനെ സാംസ്കാരിക മന്ത്രി സംരക്ഷിക്കുന്നുവെന്ന വാർത്ത വേദനിപ്പിച്ചു. താൻ സ്ത്രീവിരുദ്ധനാണെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്ന് പെൺകുട്ടികളും ഭാര്യയും അമ്മയുമടക്കം അഞ്ച് സ്ത്രീകളുള്ള വീട്ടിൽ താമസിക്കുന്ന ഏക പുരുഷനാണ് താൻ. സ്ത്രീകൾക്കെതിരായ ഏത് നീക്കത്തെയും ശക്തമായി ചെറുക്കുന്ന ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിനൊന്നും മറച്ചു വെക്കാനില്ല, ഇരയോടൊപ്പമാണ്, വേട്ടക്കാരോടൊപ്പമല്ല. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടി സ്വീകരിക്കും. അക്കാര്യത്തിൽ നിയമപരമായ നിലപാട് സ്വീകരിക്കും. സർക്കാരിന് ആരെയും സംരക്ഷിക്കാനുള്ള ബാധ്യതയില്ല. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയവും മനസ്സും സ്ത്രീപക്ഷത്താണെന്നും സജി ചെറിയാൻ പറഞ്ഞു. അതേസമയം സർക്കാർ വേട്ടക്കാർക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിയമാനുസൃതമായ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയും വേട്ടക്കാരെ ന്യായീകരിക്കുകയും കൃത്രിമം കാണിച്ച് പ്രസിദ്ധീകരിക്കുകയും ഇരയെ തള്ളിപ്പറയുകയും ചെയ്ത സജി ചെറിയാൻ ഈ സ്ഥാനം ഒഴിയുന്നതായിരിക്കും നല്ലത്. അദ്ദേഹം നിയമപ്രകാരമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടി. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന് പുറമെ റിപ്പോർട്ടിൽ തിരുത്തലുകൾ വരുത്തി പ്രസിദ്ധീകരിച്ച് കൃത്രിമം കാണിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടല്ലെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കിയത്. സർക്കാർ ഇരയോടൊപ്പമാണ്, ഇടതുപക്ഷം സ്ത്രീപക്ഷത്താണ്. വിഷയത്തിൽ ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നന്ദി.